നമസ്കാരം, Kalees Trendz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട കളക്ഷനുമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നെറ്റിൽ എംബ്രോയ്ഡറി ഉള്ളതുണ്ട്, പിന്നെന്താ പറയുക, ഷിഫോണിൽ എംബ്രോയ്ഡറി ഉള്ളതുണ്ട്, ചന്തേരിയിൽ എംബ്രോയ്ഡറി ഉള്ളതുണ്ട്. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈപ്പാണ് കൊണ്ടുവന്നേക്കുന്നത്. കണ്ടു നോക്കിയാലോ. ഫസ്റ്റ് വൺ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നെറ്റിൽ എംബ്രോയ്ഡറി ഉള്ളതുമായിട്ടാണ് കേട്ടോ തുടങ്ങിയേക്കുന്നത്. നോക്കൂ, നല്ല ഭംഗിയുള്ള എന്താ പറയുക, ഇതാ നോക്കൂ, സാധാരണ ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ് ഒക്കെ ഇട്ടാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ എപ്പോഴും പറയും, ഏത് ചുരിദാറാണെങ്കിലും കുഴപ്പമില്ല, ടോൺ ടു ടോണിൻ്റെ കൂടെ നല്ല ഭംഗിയുള്ളതായിരിക്കും എന്ന്. കണ്ടോ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ സൂപ്പറായിട്ടുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. മുന്തിരിങ്ങയുടെ കളറിലാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ളതാണ്. രണ്ട് മടക്കിലിട്ടപ്പോൾ ഇങ്ങനെ വന്നു. ദാ രണ്ട് സൈഡിലും ഇടുമ്പോൾ ഇതിങ്ങനെ വരുന്നുണ്ട്. സൂപ്പറായിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്, കാണാൻ നല്ല ഭംഗിയുള്ളതാണ്, ഒതുങ്ങിക്കിടക്കുന്നതാണ്. പ്രൈസ് വരുന്നത് 120 മാത്രമാണ് കേട്ടോ. അതിൻ്റെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് അല്ലെ ഡിഫറെൻറ്റ് കളർ ചാർട്ട്സ് ഞാൻ കാണിച്ചു തരാവേ. ദാ നോക്കൂ, നല്ല ഭംഗിയുള്ള കളറാണ്. ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് റെഡിലാണ് കേട്ടോ. ദാ കണ്ടോ. അടുത്തത് വന്നേക്കുന്നത് വൈറ്റാണ്. കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ കുറേ വൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബ്ലാക്കും വൈറ്റും ഒക്കെ ഇതേപോലെ പെട്ടെന്ന് തീർന്നു പോകുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. 120 മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് വന്നേക്കുന്നത് ചിക്കു ഷെയ്ഡിലാണ്. ഇതുമായിട്ട് എങ്ങനെയുണ്ട്? മാച്ച് ആവുന്നുണ്ടോ? ഒരു ഓണം തീമിന് പറ്റുന്നതല്ലേ? വൈറ്റോ ഓഫ് വൈറ്റോ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ കസവിൻ്റെ കളറിൽ നിൽക്കും അല്ലേ? 120. അടുത്തത് വരുന്നത് നമ്മുടെ ഫേവറേറ്റ് കളറാണ് കേട്ടോ. നല്ല ചാര നിറത്തിലാണ് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നതാവട്ടെ മെറൂണിലാണ്. അടുത്തത് വന്നേക്കുന്നത് നമ്മുടെ എന്താ പറയുക, ഒരു മൂവ് ഷെയ്ഡിലാണ് അടുത്തത് വന്നേക്കുന്നത്. സൂപ്പറായിട്ടുള്ള ദുപ്പട്ടാസാണ്. നെറ്റിലാണെല്ലാം വരിക. ചെറുതായിട്ട് നീഡിൽ എംബ്രോയ്ഡറി പോലെ ചെയ്തതാണ്. ഓൾ ഓവർ the body. അതുകൊണ്ട് പ്രൈസ് വരുന്നത് 120 മാത്രമാണ് കേട്ടോ. ഇതാ നോക്കിയേ, ബ്ലാക്ക് എപ്പോഴും കാണിക്കുമ്പോൾ ഞാൻ പറയും, ദൈവമേ ഞാൻ ഇട്ടേക്കുന്ന ബ്ലാക്കിൻ്റെ മുകളിലാണ്, നിങ്ങൾക്ക് എന്തോരം കാണാമെന്ന് എനിക്കറിയാൻ പാടില്ലെന്ന്. ഇന്ന് നല്ലപോലെ കാണാമല്ലോ അല്ലേ? അടുത്തത് വന്നേക്കുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. ദാ എല്ലാം അങ്ങനെ വിരിച്ചിട്ടാൽ എങ്ങനെയാണ്, ഒതുങ്ങിക്കിടന്നാൽ എങ്ങനെയുണ്ടെന്ന് നമുക്കറിയണ്ടേ?
ഈസി ആയിട്ട് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്നതാണ്. അടുത്തതും വരുന്നത് എൻ്റെ ഡ്രസ്സിന് മാച്ച് ചെയ്തതാണ് കേട്ടോ. എങ്ങനെയുണ്ട്? നെറ്റിൻ്റെ ദുപ്പട്ട കളക്ഷൻസിലെ ലാസ്റ്റ് വൺ വന്നേക്കുന്നതും ബ്ലാക്കിൽ തന്നെയാണ്. നേരത്തെ കാണിച്ച ബ്ലാക്കിൽ നിന്ന് ആ എംബ്രോയ്ഡറിയുടെ ഡിസൈൻ മാറിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിന് വന്നേക്കുന്ന പ്രത്യേകത. ഇതിൽ കുറച്ചുകൂടെ കൊച്ചു കൊച്ചു പൂക്കളാന്ന് തോന്നുന്നു കേട്ടോ. ഇതാ കണ്ടോ, നല്ല ഭംഗിയായിട്ട് നെറ്റിൽ വന്നേക്കുന്ന, നെറ്റെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറന്ന് നിൽക്കുന്നതൊന്നുമല്ല, അതാ ഇതേപോലെ ഒതുങ്ങി കിടക്കുന്നതാണ്. നല്ല ഭംഗിയുള്ളതാണ്. പിൻ ചെയ്തിടാൻ പറ്റുന്നതാണ്. രണ്ട് സൈഡിലുമൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 120 മാത്രമാണ്. അടുത്തത് വന്നേക്കുന്നത് ഷിഫോണിലുള്ള എംബ്രോയ്ഡറിയാണ്. ഒന്ന് നോക്കി, എന്ത് ഭംഗിയാന്ന് നോക്കൂ. കണ്ടോ, നാല് സൈഡിലും, അതായത് രണ്ട് സൈഡിലും രണ്ട് എൻഡിലും ഇതേപോലെ ചെറിയൊരു ലേസ് വർക്ക് വന്നിട്ടുണ്ട്. എംബ്രോയ്ഡറി കണ്ടോ, എന്ത് ഭംഗിയായിട്ടാണ് കിടക്കുന്നതെന്ന് നോക്കി. ഒതുങ്ങി കിടക്കുന്ന ദുപ്പട്ടാസുമാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളതായിരുന്നു. ഒത്തിരി എൻക്വയറി ഉള്ളതാണ്. അതുകൊണ്ടാണ് ഓണത്തിന് മുമ്പേ തന്നെ അത് കൊണ്ടുവന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളതാണ്. പിൻ ചെയ്തിടാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് പറയട്ടെ, 180. ഷെയ്ഡ്സ് നോക്കി, ഇതാ കണ്ടോ, എന്ത് ഭംഗിയല്ലേ. നമ്മൾ പറഞ്ഞില്ലേ, ബ്ലാക്കിലും വൈറ്റിലും മാത്രമല്ലെന്നേ, എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ടോൺ ടു ടോൺ ആയിട്ട് നിൽക്കുന്നതിൻ്റെ ഒക്കെ കൂടെ ഭംഗിയുള്ളതാണ്. കണ്ടോ, വേറെ ആരും ഇത് 180-ക്ക് തരില്ല കേട്ടോ. എസ്പെഷ്യലി ഈ ദുപ്പട്ടയ്ക്ക് വില കൂടിയതാണ്. പിന്നെ നിങ്ങൾക്ക് എടുക്കാനുള്ള ബുദ്ധിമുട്ടും ഞങ്ങൾക്കും പാക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് വെച്ചിട്ടാണ് അത് ആ 180-ക്ക് തരുന്നത്. ഇതിനകത്ത് എല്ലാത്തിനും ഒരു പ്രൈസ് അല്ല. ഇതാ എന്താ ഭംഗിയെന്ന് നോക്കൂ. നല്ലൊരു കളർ കോമ്പിനേഷൻ അല്ലേ. ത്രെഡും ബേസ് കളറും കൂടെ നല്ല ചേർച്ചയായിട്ട് പോകുന്നു. ഇതാ സൈഡിൽ വന്നേക്കുന്ന എംബ്രോയ്ഡറി ഒക്കെ കണ്ടോ, രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. യെല്ലോ തന്നെയാണ്. ഫുൾ വർക്ക് വരുന്നതിലുണ്ടല്ലോ നമുക്ക് ചെറുതായിട്ട് നീളക്കുറവ് തോന്നും കേട്ടോ. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ നൂലും വെച്ച് ഇങ്ങനെ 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 അത് തയ്ച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം ഇത്തിരി ചുരുക്ക് പോലെ തോന്നും. കാലക്രമേണ അത് നീണ്ടോളൂ കേട്ടോ.
നല്ലൊരു മെറൂൺ കഴിഞ്ഞ് ദാ നല്ലൊരു ഗ്രീൻ, കരിമ്പച്ച എന്നൊക്കെ നമ്മൾ പറയില്ലേ, നോക്കൂ കണ്ടോ. 180 ആണ് പ്രൈസ് വരുന്നത്. എന്ത് ഭംഗിയുള്ളൊരു ഷെയ്ഡാന്ന് നോക്കൂ. നല്ലൊരു പേർപ്പിൾ ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത് കണ്ടോ. നെക്കിലിട്ടാലും വിരിച്ചിട്ടാലും ഒക്കെ ഭംഗിയുള്ള ടൈപ്പാണ്. 180 മാത്രമാണ് പ്രൈസ് വരിക. ഇതാ രാജകുടുംബത്തിനൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പാണ്. ആഹാ, എന്താ ഭംഗിയെന്ന് നോക്കൂ. എനിക്ക് തന്നെ ഭയങ്കര സന്തോഷം വരുന്നു. 180. എനിക്കറിയാം ചിലപ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിൽ പറയും ചേച്ചിക്ക് മാത്രമേ സന്തോഷം വരുള്ളൂ എന്നല്ലേ. ഇത് നേരത്തെ കാണിച്ചായിരുന്നോ? അല്ല, അവർ പറഞ്ഞു എംബ്രോയ്ഡറി ഡിഫറെൻ്റ് ആയിരുന്നെന്ന് കേട്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടാസാണ് ഓരോന്നും വന്നേക്കുന്നത്. 180 ആണ് ഇതിൻ്റെ പ്രൈസ് വരിക. അടുത്തത് വരുന്നത് നല്ലൊരു കളർ സൂപ്പർ പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡിൽ ചന്തേരിയിലാണ് വന്നേക്കുന്നത് കേട്ടോ. വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. 155 ആണ് ഇതിൻ്റെ പ്രൈസ് വരിക. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു കേട്ടോ, നല്ലൊരു ടസർ സാരിയൊക്കെ ഉടുക്കുന്ന പോലത്തെ ഒരു ഭംഗിയാണ് ഇത് കിടക്കുന്ന കാണാൻ തന്നെ. എനിക്കിങ്ങനെ കറക്റ്റായിട്ട് പിടിച്ച് മടക്കി ഇടാൻ പറ്റാത്തത് കൊണ്ടാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇതേപോലെ ടോൺ ടു ടോൺ അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഇതേപോലെ സിൽക്കി ഫിനിഷ് ഉള്ളത് നമ്മൾ കുറച്ചിങ്ങനെ എടുത്തൊക്കെ വെച്ചിട്ടുണ്ടാവുമല്ലോ, നല്ലൊരു ദുപ്പട്ട കിട്ടിയാൽ ഇടാമായിരുന്നു എന്ന് വിചാരിക്കുന്നത്, അതിനൊക്കെ പറ്റിയ സൂപ്പർ വണ്ണാണ് കേട്ടോ ഈ വന്നേക്കുന്നത്. ഇതാ അടുത്തത് വന്നേക്കുന്ന ബ്ലാക്കിലാണ്. പ്രൈസ് പറഞ്ഞില്ലല്ലോ, നിങ്ങൾ ചോദിച്ചില്ല. 155 ആണ് പ്രൈസ് വരുന്നത്. എൻ്റെ പിള്ളേരുമാണെങ്കിലും ഞാനീ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുക. പ്രൈസ് പറഞ്ഞില്ല എന്നൊന്നും അവരും പറഞ്ഞില്ല കേട്ടോ. പ്രൈസ് ഇല്ലാതെ തരാനായിരിക്കും ഉദ്ദേശം അല്ലേ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത് കണ്ടോ. നല്ല പ്രിൻ്റാണ് കേട്ടോ. 155. അടുത്തത് വന്നേക്കുന്നത് വൈറ്റിലാണ്. എന്തിനാ നിവർത്തുന്നത് അല്ലേ. നല്ലൊരു മെറൂൺ. മെറൂണിന് ശരിക്കും ഒരു ഫെസ്റ്റീവ് ലുക്കുള്ള ഒരു കളറാണ് കേട്ടോ. നമ്മുടെ ഉത്സവങ്ങളുടെ, ആഘോഷങ്ങളുടെ, കുങ്കുമത്തിൻ്റെയൊക്കെ നിറമാണ് കണ്ടോ, പൊട്ടിൻ്റെ നിറമാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ഇതേപോലെ നീഡിൽ എംബ്രോയ്ഡറി പോലെ ചെയ്ത് വന്നേക്കുന്നു. ചന്തേരിയാണ് ഷോള് വരുന്നത്. ഓഫ് വൈറ്റ് കളറിലാണ് അടുത്തത് വന്നേക്കുന്നത്. ഓഫ് വൈറ്റ് അല്ല, ശരിക്കും ചന്ദനത്തിൻ്റെ നിറം കേട്ടോ.
കണ്ടോ, 155. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡിലാണ് അടുത്തത് വന്നേക്കുന്നത്. ഇതിൻ്റെ ഡിസൈൻ വേറെയാണല്ലേ. ഇതാ, ആഹാ, എന്താ ഗ്രീൻ, ശരിക്കും പിസ്ത ഗ്രീൻ ഇതാണല്ലേ. നോക്കൂ, കണ്ടോ, സൂപ്പറായിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. നിങ്ങളൊന്ന് റെഡിൻ്റെ കൂടെ വൈറ്റിൻ്റെ കൂടെയൊക്കെ ഇതൊന്ന് സങ്കല്പിച്ചോളൂ. ഈവൻ കോപ്പർ സൾഫേറ്റ് ബ്ലൂ എടുക്കുകയാണെങ്കിൽ ബ്ലൂ ആൻഡ് ബ്ലൂ ടോപ്പും ബോട്ടും ഇട്ടിട്ട് ആ ഗ്രീൻ ദുപ്പട്ട ഇട്ടാൽ എന്താ ലുക്ക് വരിക എന്നറിയോ? ആഹാ, നല്ലൊരു പിങ്ക് ഷെയ്ഡ്. ഇത് ശരിക്കും ചന്ദനത്തിൻ്റെ ഒരു നിറമാണേ. വർക്കൊക്കെ വന്നേക്കുന്നത് കണ്ടോ, എന്താ ഭംഗി നോക്കൂ. പിൻ ചെയ്തിട്ടാലും സിംഗിൾ ലെയർ ഇട്ടാലും വൺ സൈഡ് ഇട്ടാലും രണ്ട് സൈഡിലിട്ടാലും ഒക്കെ ഭംഗിയുള്ളതാണ്. ചന്തേരിയിൽ ഒരു ഓറഞ്ചിനും മഞ്ഞയ്ക്കും ഇടയ്ക്ക് നിൽക്കുന്ന കളറോടുകൂടി ഇന്നത്തെ നമ്മുടെ ദുപ്പട്ട മാമാങ്കം അവസാനിക്കുകയാണ് കേട്ടോ. 155 ആണ് പ്രൈസ് വരിക. ചന്തേരിയിൽ അടിപൊളിയായിട്ട് വന്നേക്കുന്ന സെയിം ടോണിൽ തന്നെ വന്നേക്കുന്ന എംബ്രോയ്ഡറി ആയിട്ട് സൂപ്പർ ഒരു ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. 155 ആണ് പ്രൈസ് വരുന്നത്. സൂപ്പറല്ലേ? അപ്പോൾ ഇന്ന് മൂന്ന് രീതിയിലുള്ള ദുപ്പട്ടാസാണ് നിങ്ങൾക്ക് കൊണ്ടുവന്നത്. എല്ലാം ഭംഗിയുള്ളതാണ്, സിമ്പിളാണ്, പക്ഷേ എലഗൻ്റാണ് കേട്ടോ. വളരെ കുറഞ്ഞ രീതിയിലാണ് ഇതെല്ലാം കൊണ്ടുവന്നേക്കുന്നത്. 120, 155, 180. സൂപ്പറല്ലേ? അങ്ങനെ നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടമാണ്, നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാൻ കൂടെ ചെയ്താൽ ഭയങ്കര സന്തോഷമായി. നിങ്ങളുടെ തുറന്നുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. കാളീസിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാളീസിൻ്റെ ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതും ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്താൽ ഭയങ്കര സന്തോഷമായി കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ വായിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പുറകെയുള്ള വീഡിയോയിൽ വരാം. അതുവരെ ബൈ ഫ്രം കാളീസ്.